പൊരിച്ച പത്തിരിയൊന്നും അല്ല കേട്ടോ ഇത്. എണ്ണയിൽ വറുത്ത് പൊരിക്കാണ്ട് വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകല്ലേ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാല് ഏലക്ക ഒന്ന് പൊടിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിന് തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഈ അടിച്ച് ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഏത്തപ്പഴം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കിട്ടാണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ചെറിയ തരിയായിട്ട് ഏത്ത ഏത്തപ്പഴത്തിൻ്റെ ചെറിയ തരി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി അര കപ്പിൻ്റെ അളവിന് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെയായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് ഇതേപോലെ ഒന്ന് വിസ്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇത്തിരി കട്ടിയുണ്ടാവും. നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കണം. ഒത്തിരി ലൂസായി പോവുകയും ചെയ്യരുത്, ഒത്തിരി കട്ടിയായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഒരു കപ്പിൻ്റെ അളവിനൂടെ ഞാൻ പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പരുവം കണ്ടില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു നുള്ള് മാത്രമേ ഇട്ടിട്ടുള്ളൂ ബേക്കിംഗ് സോഡ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇതേ സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കാണിച്ചു തരാം ഈ ഒരു പരുവത്തിന്. ഇനി ഞാനിവിടെ ഒരു ദോശക്കല്ല് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കാം. ഇനി നല്ല വൃത്തിയാക്കിയ റിങ് ഒന്ന് വെച്ച് കൊടുക്കാം. ചെറിയ റിങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ പത്തിരിയുടെ ആ ഒരു വലിപ്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിലേക്ക് ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. സൈഡിലൊക്കെ നെയ്യൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. നല്ല ഒരു റൗണ്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതെടുത്തിരിക്കുന്നത്. ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം ഒന്ന് ഇളക്കുക. അപ്പോൾ ഇത് വെക്കുന്നതിന് മുന്നേ ഇതിൻ്റെ സൈഡിലെല്ലാം നന്നായിട്ടൊന്ന് നെയ്യ് പുരട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ പെട്ടെന്ന് ഇളകി വരുള്ളൂ. ഇനി നമുക്കിതൊന്ന് തിരിച്ചു കൊടുക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് നമ്മൾ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിവിച്ച് എടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നല്ല ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.